നമസ്കാരം. ഒരുപാട് കാലത്തിന് ശേഷം മാജിക് മൊമെൻറ്റ്സിലേക്ക് വീണ്ടും ഞാനൊരു ചെറിയൊരു ഗാനം ആലപിക്കുന്നു. ഈ മഴക്കാല മേഘങ്ങൾ പെയ്തിറങ്ങുമ്പോൾ മനസ്സിലെ എത്രയോ എത്രയോ പ്രണയം കാത്തു സൂക്ഷിക്കുകയും പരാജയപ്പെടുകയും വിജയിച്ചവരും ആസ്വദിക്കുന്നവർക്കും ആയി ഒരു എളിയ ഗാനം. ദാസാർ പാടിയ യേശുദാസ് എന്ന് പറഞ്ഞ മഹാ അത്ഭുത സിദ്ധിയുള്ള ഗായകൻ, ലോകത്ത് ഇതുപോലത്തെ ഒരു ഗായകൻ ഇനി ഉണ്ടാകും എന്നെനിക്കറിയില്ല, ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അങ്ങനെ അദ്ദേഹം പാടി അനശ്വരമാക്കിയ ആ ഗാനം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന പൂവ് പൊട്ടിച്ചു. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു, അപ്പോൾ താഴെ ഞാൻ നീന്തി ചെന്ന പൂവ് പൊട്ടിച്ചു. പിന്നെ തണ്ടൊടിഞ്ഞ താമര ഞാൻ കൊണ്ടുവന്നപ്പോൾ പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമര കാട്, പെണ്ണെ നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമര കാട്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
കാടുപൂത്തല്ലോ ഞാവൾ കായ് പഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാ. കാട് പൂത്തല്ലോ ഞാവൾ കായ് പഴുത്തല്ലോ, ഇന്നും കാലമായില്ലേ എൻ്റെ കൈ പിടിച്ചിടാൻ. അന്ന് മൂളിപ്പാട്ട് പാടിത്തന്ന മുളം തത്തമ്മേ, ഇന്നി ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? ഇന്നീ ആളൊഴിഞ്ഞ കൂട്ടിലെന്തേ വന്നു ചേരാത്തു? അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.